പിന്നെ നിങ്ങളീ പറയുന്ന ഹിന്ദു ഐക്യം, ഹിന്ദുവിനെവിടെയാടോ ഐക്യമുള്ളേ? പറയാൻ പോലെ നമ്പൂരി വരെയുള്ള ഓരോരോ ജാതികളല്ലേ ഉള്ളത്, അതിലെവിടെയാടോ ഐക്യമുള്ളത്? സൗത്ത് ഇന്ത്യ വിട്ടു പോയാൽ നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ നിങ്ങൾക്കൊരു എല്ലാ ഹിന്ദുക്കളെയും ഒരുമിച്ചിരുത്തിയിട്ടൊരു ഒരു ഒരു യോഗം വിളിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഒരു ഹിന്ദു മഹാസമ്മേളനം വിളിക്കാൻ പറ്റുമോ? പറ്റൂല. ആളെ ജാതീയതയാണ്, ഹിന്ദുത്വമല്ല. ഹിന്ദുവിനൊരൈക്യമില്ല, ചരിത്രത്തിലുണ്ടായില്ല. നിങ്ങൾ പറഞ്ഞ ഭാരത സംസ്കാരം തിരിച്ചു വരുന്നെങ്കിൽ ഇവിടെ പറയനും പൊലയനും തീയനും അടക്കം കുനിഞ്ഞ് കുമ്പിട്ട് നിൽക്കേണ്ടി വരും.
നമസ്കാരം, rajesh nadapuramമാണ്. ഈ ഒരു വോയിസ് കൂടുതൽ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത നമ്മുടെ നാട്ടിൽ ഹിന്ദുവായ ഒരു സഖാവ് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ, എല്ലാ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പറയുന്ന ഒരു വാദമാണ്. ഹിന്ദു ഉണ്ടോ? ഹിന്ദു എന്നാൽ ജാതീയതയല്ലേ? ഹിന്ദുവിന് ഐക്യമുണ്ടോ? ഇനി കേരളവും ഇനി നമ്മുടെ ദക്ഷിണ ഭാരതവും അങ്ങോട്ട് കഴിഞ്ഞ് ഉത്തര ഭാരതത്തിൽ, അതായത് UP-യിൽ, രാജസ്ഥാൻ, ഗുജറാത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഹിന്ദുവിൻ്റെ സമ്മേളനങ്ങൾ വിളിക്കാൻ പറ്റുമോ? ഹിന്ദുക്കൾക്ക് ഐക്യമുണ്ടോ? അവിടെ ജാതീയതയല്ലേ? തൊട്ടുകൂടായ്മയല്ലേ? ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സ്ഥിരം നമ്പറാണിത്. പക്ഷേ അവരറിയാതെ തന്നെ ഹൈന്ദവ സാമാന്യ ജനങ്ങളുടെ ഉള്ളിൽ ഹിന്ദു എന്നാൽ ജാതീയതയാണ് എന്ന് വരുത്തി തീർക്കുവാൻ മുമ്പേ പരിശ്രമിക്കുന്നതാണ്. അത് വിജയിക്കുന്നില്ല, എങ്കിലും അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതാണ് ഈ പാവപ്പെട്ട ഒരു സാധാരണക്കാരനായ സഖാവിൻ്റെ ഈ ഒരു വാക്കുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇയാൾ ഉത്തരഭാരതത്തിൽ പോയിട്ടോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടൊന്നും പറയുന്നതല്ല. പാർട്ടി നേതാവ് ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുന്ന കാര്യം തത്ത പറയും പോലെ പറയുന്നു എന്ന് മാത്രം. നോക്കൂ, ജാതീയതയ്ക്ക് ഹൈന്ദവ പ്രസ്ഥാനങ്ങളോ ഹിന്ദുക്കളോ എതിരല്ല. ജാതീയ ഉച്ചനീചത്വങ്ങൾക്കാണെതിര്, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ. ജാതീയതയെ ഇല്ലാതാക്കുവാൻ കമ്മ്യൂണിസ്റ്റുകാരന് കഴിഞ്ഞോ? EM Sankaran നമ്പൂതിരിപ്പാടാണ്, P Govinda പിള്ളയാണ്, ശിവദാസ മേനോനാണ്. ഏറമ്പാല കൃഷ്ണൻ എന്ന് പറയുന്ന നേതാവിനെ നിങ്ങൾക്കറിയുമോ? ഇല്ല. നായനാർ എന്ന് പറഞ്ഞാൽ അറിയാം. ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു പരിപാടി ജാതിരഹിത സമൂഹം മതനിരപേക്ഷ കേരളം ഉദ്ഘാടനം ചെയ്യാൻ വന്നത് പോളിറ്റ് ബ്യൂറോ അംഗം S Ramachandran Pillai. അപ്പം നമ്പൂതിരിപ്പാടും പിള്ളയും ശിവദാസ മേനോനും നായനാരും പേരിൻ്റെ പിറകിലെ ജാതി പേരില്ലാതാക്കുവാൻ കമ്മ്യൂണിസ്റ്റുകാരനായ സഖാക്കൾക്ക് കഴിഞ്ഞോ? നിങ്ങൾ പറയുന്നു ജാതിരഹിത സമൂഹത്തെ ഉണ്ടാക്കണം, മതനിരപേക്ഷ കേരളത്തെ ഉണ്ടാക്കണം, ഞങ്ങളിൽ ഹൈന്ദവ രക്തമില്ല, ഞങ്ങളിൽ ഇസ്ലാം രക്തമില്ല, ഞങ്ങളിൽ മാനവരക്തമാണുള്ളത്. എങ്കിൽ നമ്പൂതിരിപ്പാട് എന്ന പേരങ്ങ് മാറ്റിക്കൂടെ?
EM Sankaran എന്ന പേര് എന്തുകൊണ്ട് കൊടുത്തില്ല? P Govinda Pillai എന്ന പേര് മാറ്റിക്കൂടെ? മന്നത്തു പത്മനാഭൻ പിള്ളയായിരുന്നു. ഒരിക്കൽ പിള്ള എന്ന പേര് അദ്ദേഹം പബ്ലിക്കായിട്ട് മുറിച്ചു മാറ്റി. എൻ്റെ ജാതി പേര് ഹൈന്ദവ ഐക്യത്തിന് തടസ്സമാകരുത്, അതുകൊണ്ട് തന്നെ ഇനി മുതൽ മന്നത്ത് പത്മനാഭൻ പിള്ള എന്ന് വിളിക്കരുത്. അവിടുന്ന് അങ്ങോട്ട് കേരളം അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തത് ശ്രീ മന്നത്തു പത്മനാഭൻ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഇപ്പോഴും ജാതി പേര് ഉപേക്ഷിച്ചിട്ടില്ല. ഞങ്ങളിൽ ജാതിയില്ല, ഞങ്ങൾക്ക് മതമില്ല, മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിന്റെ തീയാണ് പ്രശ്നം എന്നൊക്കെയാണ് മുദ്രാവാക്യം. മുദ്രാവാക്യത്തിന് യാതൊരു പഞ്ഞവുമില്ല. ഇനി ഹിന്ദുവിൽ ജാതീയതയാണോ? ജാതീയത എല്ലാ ജീവജാലങ്ങളിലും ഉണ്ട്. ഇസ്ലാമിലാണ് ഏറ്റവും കൊടിയ ജാതീയതയുള്ളത്. മുജാഹിദുകൾ, ജമായത്തുകൾ, സുന്നികൾ, EK സുന്നികൾ, AP സുന്നികൾ, ഷിയാക്കൾ, അഹമ്മദിയർ, ഇവരൊന്നും പരസ്പരം പള്ളിയിൽ കയറാറില്ല. ഒരു വർഷം പാകിസ്ഥാനിൽ മരിക്കുന്ന മുസ്ലിങ്ങളുടെ എണ്ണം 20,000-ലധികമാണ്. ഷിയാ മുസ്ലിങ്ങളെ സുന്നികളും സുന്നി മുസ്ലിങ്ങളെ ഷിയാക്കളും കൊല്ലും. ഇങ്ങനെ വിഭാഗങ്ങൾ അത് ക്രിസ്തു മതത്തിലും ഇസ്ലാം മതത്തിലും എല്ലാത്തിലും ഉണ്ട്. പക്ഷെ ഹിന്ദുവിൻ്റെ ഐക്യം എന്ന് പറയുന്നത് പുലയനോ പറയനോ നായരോ നമ്പൂതിരിയോ ആവട്ടെ, ഗുരുവായൂരും ശബരിമല, വൈക്കം, കാടാമ്പുഴ, അങ്ങനെ കേരളത്തിലെ ഭാരതത്തിലെ ഏത് ക്ഷേത്രത്തിലും ഏത് ഹിന്ദുവിനും ഒരേ പ്രാധാന്യമാണ് ഇന്നുള്ളത്. അത് കമ്മ്യൂണിസ്റ്റുകാരൻ കേരളത്തിലുള്ളതുകൊണ്ടല്ല. നിങ്ങൾ അയോധ്യയിൽ ചെന്നാലും കാശിയിൽ ചെന്നാലും മധുരയിൽ ചെന്നാലും സഖാവിന് പോവാം. നിങ്ങൾക്ക് പോയിട്ട് അവിടെ എല്ലാം ഒന്ന് കാണാം. എവിടുന്നെങ്കിലും നിങ്ങളോട് ജാതി ചോദിക്കുന്നുണ്ടോ എന്ന് ചോദിക്കൂ, നിങ്ങൾ അനുഭവിച്ചറിയൂ. അല്ലാതെ ലോക്കൽ സെക്രട്ടറി ക്ലാസ്സിൽ പറയുന്നത് കേട്ടിട്ട് അതിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പറയുമ്പോൾ നമുക്ക് കാര്യം മനസ്സിലാക്കണം നമ്മൾ. അതായത് ശബരിമലയിൽ പോകുവാൻ വേണ്ടി വ്രതം നോക്കുന്നവരുടെ കൂട്ടത്തിൽ ആരെല്ലാമുണ്ട്? പുലയനും പറയനും ഈഴവനും നായരും നമ്പൂരിയും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും 41 ദിവസം വ്രതമാണ്. ശബരിമലയിൽ ഭഗവാനെ കാണുവാൻ എല്ലാവരും ക്യൂ നിൽക്കണം. മുന്നിൽ നിൽക്കുന്നവന്റെ വേർപ്പ് എൻ്റെ ശരീരത്തിലും എൻ്റെ വേർപ്പ് പിറകിലുള്ളവൻ്റെ ശരീരത്തിലും പറ്റിപ്പിടിക്കുമ്പോൾ ഇത് നായരാണോ നമ്പൂരിയാണോ പുലയനാണോ പറയനാണോ എന്നൊന്നും ശബരിമലയിൽ നോക്കാറില്ല. ഇതിലും വലിയ ഐക്യം നിങ്ങൾക്ക് ലോകത്തിൽ എവിടെ കാണാൻ കഴിയും? ഇന്ന് ഏത് ക്ഷേത്രത്തിലാണ് ജാതീയത ചോദിക്കുന്നത്? തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ജാതീയത ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ കമ്മ്യൂണിസ്റ്റുകാരൊന്നല്ല മാറ്റിയത്, കമ്മ്യൂണിസ്റ്റുകാർക്കൊന്നും അതിൽ പങ്കില്ല. 24-ൽ വൈക്കം സത്യാഗ്രഹം, 31-ൽ ഗുരുവായൂർ സത്യാഗ്രഹം, 36-ൽ ക്ഷേത്രപ്രവേശന വിളംബരം, ഇതൊക്കെ നടത്തുമ്പോൾ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഉണ്ടായിട്ടില്ല. 939-ൽ പിണറായിലെ പാറപ്പുറത്താണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജന്മം. അതൊക്കെ ചരിത്രം പഠിക്കുന്ന, ചരിത്രത്തെ അന്വേഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. ഇനി ഉത്തര ഭാരതത്തിൽ ഇന്ന് ജാതീയത തീരെ ഇല്ലാതായിരിക്കുന്നു. അതുകൊണ്ടാണ് ജാതി രാഷ്ട്രീയത്തെ തൂത്തെറിഞ്ഞു. മായാവതിയെ, മുലായം സിംഗിനെ, ലാലു പ്രസാദ് യാദവിനെ, യാദവന്മാരുടെ ദളിതന്മാര് എന്നൊക്കെ പറഞ്ഞിട്ട് ജാതി രാഷ്ട്രീയം കളിച്ചവന്മാരെ എല്ലാം മൂലക്കിരുത്തി. ഹൈന്ദവ സമ്മേളനം ഉത്തർപ്രദേശിൽ നടക്കുമോ? ഇദ്ദേഹമൊക്കെ എവിടെയാ ഉള്ളത്? കുംഭമേള എന്ന് കേട്ടിട്ടുണ്ടോ? അർദ്ധ കുംഭമേളയുണ്ട്, പൂർണ്ണ കുംഭമേളയുണ്ട്, 3 വർഷം കൂടുമ്പോൾ നടക്കുന്ന കുംഭമേളയുണ്ട്. കോടിക്കണക്കിന് ഹിന്ദുക്കൾ ഒരു നദീതീരത്ത് ഒന്നിച്ചു വരും, കോടിക്കണക്കിന് ഹിന്ദുക്കൾ. ഇനി എല്ലാ ദിവസവും നടക്കുന്ന ആരതിയുണ്ട്, ഗംഗാരതി, യമുന ആരതി. ഒന്ന് സഖാവെ ചെന്ന് നോക്കൂ, ലക്ഷോപലക്ഷ ഹിന്ദുക്കൾ, എല്ലാ ജാതിയിലും സമുദായത്തിലും പെട്ട ഹിന്ദുക്കളുടെ സമ്മേളനം എല്ലാ ദിവസവും വൈകുന്നേരം നടന്നുകൊണ്ടിരിക്കുക, ഗംഗയുടെ തീരത്തും യമുനയുടെ തീരത്തും. ഇപ്പൊ സരയൂ തീരത്ത് നമ്മുടെ അയോധ്യയിൽ. ഇനി അയോധ്യയിലും കാശിയിലും മധുരയൊക്കെ ചെല്ലുക, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ പുലയനെയോ പറയനെയോ ആദിവാസിയോ ആരെ വേണമെങ്കിലും കൂട്ടിക്കോളൂ. എന്നിട്ട് നിങ്ങളുടെ കയ്യിലെ പാല് നിങ്ങൾക്ക് കാശി വിശ്വനാഥന്റെ ശിരസിൽ നിങ്ങൾക്ക് ഒഴിക്കാൻ പറ്റും. അവിടെയാണ് ഹിന്ദുവിൽ തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മയില്ല. ഇനി ആലുവയിൽ തന്ത്രവിദ്യാപീഠമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ നിന്ന് പുലയനോ പറയനോ ആദിവാസിയോ ഈഴവനോ നായരോ കൊണ്ടുവരൂ, ഞങ്ങൾ അമ്പലത്തിലെ ശാന്തിക്കാരനാക്കി തിരിച്ചു തരാം. അതായത് ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണ്യം എന്ന് തീരുമാനിച്ച് എന്ന് പ്രഖ്യാപിച്ച മാധവജി 51 കൊല്ലം മുമ്പ് എറണാകുളം ജില്ലയിലെ ആലുവയിലാണ് തന്ത്രവിദ്യാപീഠം ഉണ്ടാക്കിയത്. ഇന്ന് നൂറുകണക്കിന് ആളുകൾ, എല്ലാ സമുദായത്തിലും പെട്ട ഹിന്ദുക്കൾ അമ്പലത്തിലെ ശാന്തിക്കാരായിട്ട് പുറത്തേക്ക് വരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വർത്തമാന കാലഘട്ടത്തിൽ ഹിന്ദുക്കൾ സംഘടിച്ചു, ജാതിക്ക് അതീതമായിട്ട് ഹിന്ദുക്കൾ ചിന്തിച്ചു. ജാതീയത ഒരിക്കലും തെറ്റല്ല, ജാതീയ ഉച്ചനീചത്വങ്ങളാണ് തെറ്റ്. ഓരോരുത്തർക്കും അവരുടേതായ സമുദായങ്ങളും വിശ്വാസങ്ങളുമുണ്ട്. രാഷ്ട്രീയം എന്നതുപോലെ തന്നെ ജാതീയ വിശ്വാസങ്ങൾ, അതിനൊക്കെ അങ്ങനെ കണ്ടാൽ മതി. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്നവർ കോൺഗ്രസിൽ, BJPയിൽ, ജനതാദളിൽ, അങ്ങനെ പല പാർട്ടികളുണ്ട്. ഇതുപോലെയാണ് ജാതീയ വിശ്വാസങ്ങളായിട്ട് കണ്ടാൽ യാതൊരു കുഴപ്പമില്ല. എന്നാൽ എൻ്റെ ജാതി ഉയർന്നതാണ്, നിന്റെ ജാതി താഴ്ന്നതാണ്, നീ എവിടെ നിൽക്കൂ, ഞാൻ അമ്പലത്തിൽ കയറി വരാമെന്ന് പറയുമ്പോഴാണ് പ്രശ്നം. അതെല്ലാം ഹിന്ദു ആചാര്യന്മാർ അങ്ങോട്ട് മാറ്റി. ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പിസ്വാമി തിരുവടികൾ, Mahatma Ayyankali, Mannath Padmanabhan, TK Madhavan, Pandit Karuppan, R Shankar, Kumaranasan, Sahodaran Ayyappan, doctor Palpu, ഇതൊന്നും കമ്മ്യൂണിസ്റ്റുകാരല്ല. ഇതെല്ലാം ഹൈന്ദവ ആചാര്യന്മാരും നേതാക്കന്മാരുമായിരുന്നു. അവർ ഹിന്ദുവിൻ്റെ പ്രശ്നങ്ങൾ അങ്ങോട്ട് പരിഹരിച്ചു. ഇന്ന് ഹിന്ദുവിലെവിടെയും ജാതീയതയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഇല്ല. അപ്പോഴാണ് നമ്മുടെ സഖാക്കൾ ഇവിടെ വിട്ടാൽ മൊത്തം ജാതീയതയാണ്, ഞങ്ങൾ DYFI ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ജാതീയത ഇല്ലാത്തത്, സഖാവേ പൊട്ടക്കിണറ്റിലെ തവളയാകാതെ ഒന്ന് ഭാരതം മുഴുവൻ സഞ്ചരിച്ചു വരൂ, എന്നിട്ട് സംസാരിക്കൂ. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.